Which is your favourite food?
My favorite food is chicken biryani. Which is your favorite color?
My favourite colour is black. Which is your favourite place?
My favorite place is Kuttikonam. Which is your favorite flower?
My favourite flower is rose. Which is your favourite actor?
എടേ, നിങ്ങൾ എന്തോടെ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നേ?
ഓ, നിനക്കറിയത്തില്ലല്ലേ? നീ എന്തിനാ ഇന്നലെ എന്താ സ്കൂളിൽ വരാനേ?
എനിക്ക് പനിയായിരുന്നു.
ആ, എന്തായാലും പനി പിടിച്ച് കിടന്നത് നന്നായി.
നിങ്ങളിപ്പോ എന്തോ
ഞങ്ങള് ഇന്നലെ മൊത്തം ഞങ്ങൾക്ക് Baba Alexander സാറിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്ത് ഇംഗ്ലീഷിൽ ഞങ്ങൾ സംസാരിക്കാൻ കുറച്ചൊക്കെ സംസാരിക്കാൻ പഠിച്ച്. എന്താ വരാനേ?
ഞാനിപ്പോ എന്തോ ചെയ്യാനാ, എനിക്ക് പനിയായോണ്ടല്ലായിരുന്നോ?
എന്തൊക്കെ ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
നിങ്ങളിപ്പോ ഇത്രയും നേരം എൻ്റെ അടുത്ത് മലയാളം സംസാരിച്ചിട്ട് ഇന്ന് ഒരു ദിവസം എന്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്നേ?
ഒരു ദിവസം മതി നമുക്ക് ഇംഗ്ലീഷ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. സാറ് നമ്മളെ എൻജോയ് ചെയ്ത് പാട്ടും ഇടയ്ക്ക് ബ്രേക്കൊക്കെ തന്ന് വളരെ എൻജോയ് ചെയ്താ പഠിപ്പിക്കും.
എടി, എനിക്കൊന്ന് പഠിപ്പിച്ചു തരാം എടി, എന്ത് സാറ് പഠിപ്പിച്ചൊക്കെ.
പിന്നെന്താ, ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
പിന്നെന്താ, നീ വിഷമിക്കണ്ട, ഞങ്ങൾ പഠിപ്പിച്ചു തരാം.
ഓക്കെ, നമുക്കൊരു ഗെയിം കളിച്ച് നോക്കിയാലോ?
ആ ആ
ഓക്കെ, ഇപ്പം ഗെയിം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഇപ്പം ഞാൻ ഒരു വേർഡ് പറയും, അതിൻ്റെ ലാസ്റ്റ് ലെറ്റർ വെച്ച് നീ അടുത്ത വേർഡ് പറയും.
ആ ഇംഗ്ലീഷിലോ?
ആ, ഇംഗ്ലീഷിൽ. ഓക്കെ, നമുക്ക് വേർഡ്സ് ഒക്കെ അറിയാമല്ലേ?
നോക്കാം.
ഓക്കെ, ഞാൻ തുടങ്ങട്ടെ. ഫ്രോഗ്.
ഫ്രോഗ്. അവസാനം ജി അല്ലേ? ജി വെച്ചിട്ട് ജിറാഫ്.
ഓക്കെ, നീ പറ.
ആപ്പിൾ.
ഞാൻ നിനക്ക് വേറൊരു ഗെയിം പറഞ്ഞപ്പോഴേ ഇത് ഈ വേറൊരു ഗെയിം പറഞ്ഞുതരാം. രണ്ട് മൂന്ന് ഗെയിമൊന്നും അല്ല, ഒത്തിരി ഗെയിമുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുക. അപ്പം ഇത്ര പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നിനക്കൊരു ഗെയിം പറഞ്ഞുതരാം. അപ്പം ഈ ഒരു ഗെയിമിൻ്റെ പേര് ലുക്ക് ആൻഡ് സേ എന്നാണേ. നോക്കിക്കോ. എന്തോ ഡോഗ്, പിന്നെ well, leaf, plants, trees, pipe, wires.
Trees.
എല്ലാ ഫ്രൂട്ട്സിന്റെ പേരുകൾ പറയാ. ഇതേ കൊണ്ടുവരിക. Okay, you.
Reading, prayer. Okay, ഒരാളൊരു ആക്ഷൻ കാണിക്കുന്നു, അടുത്ത ആൾ എന്താന്ന് പറയുന്നു, ഉത്തരം പറഞ്ഞാൽ ആക്ഷൻ കാണിക്കുന്നു. അങ്ങനെ പരസ്പരം പസിലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു, ഗെയിമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ചെയ്തോ, തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ. Your time starts now. നല്ല ഹാപ്പി ആയിട്ട് ചെയ്യാം. Lined book. Okay, name slip, name slip. Okay, lined paper, A4 paper. ആ red carpet. Okay, brown water bottle. Okay, steel water bottle. അപ്പൊ ഇങ്ങനെ നമ്മള് ടച്ച് ചെയ്തുകൊണ്ട് മാക്സിമം പറയുക, ഈ ഹാളിനുള്ളിലേ നിൽക്കാവൂ, ഹാളിന് പുറത്തു പോകാൻ പാടില്ല. ഓക്കെ, അപ്പൊ ഒറ്റയ്ക്ക് ചെയ്യാം, ഒറ്റയ്ക്ക് ടച്ച് ചെയ്തുകൊണ്ട്. Your time starts now. ഹാളിനുള്ളിൽ, ഹാളിനുള്ളിൽ. Okay, steel podium move ചെയ്തോണ്ട് പറയാം. മൂവ് ചെയ്തോ, ടച്ച് ചെയ്യുന്നത് മതി, ടച്ച് ചെയ്യണം. മൂവ് ചെയ്തോ മോളെ, മൂവ് ചെയ്തോ. ഓക്കെ, ആ black board. Okay, wooden desk, match box. Okay, mic amplifier, plastic chair. Okay, idea കിട്ടിയാ? ത്രില്ലൊക്കെ അടിക്കുന്നത്. ഈ favourite vegetable curry.
My favourite vegetable curry കിഴങ്ങ് with carrot.
Okay, ആ potato, Carrot.
Potato with carrot.
അപ്പൊ ഐഡിയ കിട്ടിയാ? ഐഡിയ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാ. പരസ്പരം ഇതേപോലെ ചോദിക്കുക, ഒരാൾ ചോദിക്കുന്നു, ഒരാൾ ഉത്തരം പറയുന്നു, ഉത്തരം പറഞ്ഞാൽ തിരിച്ചു ചോദിക്കുന്നു. ഓക്കെ ഓക്കെ, ഒരു ത്രില്ലൊക്കെ അടിച്ചേ. യാ യാ യാ. My favourite teacher is.
My favorite teacher is small teacher.
Okay, ഇനി എന്നോട് ചോദിച്ചേ, who is your favourite teacher? എന്നോട് ചോദിച്ചോ.
Who is your favorite teacher?
My favourite teacher is APJ Abdul Kalam. Okay, who is your favourite maths teacher?
Bibin. My favorite math teacher Bibin.
Okay, who is your, നീ ഇങ്ങോട്ട് ചോദിച്ചേ, പെട്ടെന്ന് ചോദിച്ചോ.
Who is your math favorite teacher?
Favourite maths. My favourite maths teacher is Ramanujan. Ramanujan. Okay, who is your favourite science teacher?
My favorite science teacher is small teacher.
Okay,
Who is the favorite science teacher?
My favorite science teacher also APJ Abdul Kalam. Okay, ഇനി water. Can I check it? Can I open the cap? Ah, can I check your taste? It's honey water. Oh my goodness, my favorite water. Very nutritious, very tasty, yummy water. Yeah. Without water, how can I live in this world? My goodness. Thank you, my dear honey water. See you. Bye bye. Bye bye. Thank you. അപ്പൊ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യാം? Silence. Okay, full body action game. You have to say what I am doing. Playing. എന്തോ ഗെയിമിന്റെ പേര് പറഞ്ഞേ. ആ,
Shuttle bat.
വാ, കറക്റ്റ്, സൂപ്പർ. ഇനി മോൻ ആക്ഷൻ കാണിച്ചേ. ഏതെങ്കിലും സ്പോർട്സ്, എനി സ്പോർട്സ് ഇഷ്ടമുള്ളതാണ്.
Your color is so nice. Wow, the cap is so beautiful. The design is so attractiveness.
My school name is St. Gregorius UP School. My class teacher's name is Bibin Charles. My school HM is Molly teacher. I am studying sixth standard. This school is very beautiful.
ഞാനും സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതാണ്. എനിക്കിതുവരെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് വായിക്കാൻ അറിയാമെങ്കിലും ഇംഗ്ലീഷ് ഇതുവരെ ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ അറിയത്തില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ തൊട്ട് ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. സാറ് നമ്മളെ പഠിപ്പിക്കുന്നത് വളരെ എൻജോയ്മെൻറ്റും ആക്ടിവിറ്റിയിലൂടെയൊക്കെയാണ്. ഇടയ്ക്ക് പാട്ടും അങ്ങനെ എൻജോയ്മെൻ്റ് ഒക്കെ ആയിട്ടാണ്. കുറേ നമുക്ക് ആക്ടിവിറ്റി വരും. ചെറിയ ഘട്ടങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ച് പഠിച്ച് പോവാണ്. എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം എനിക്ക് കുറേയൊക്കെ ഇംഗ്ലീഷിൻ്റെ കിട്ടിയിട്ടുണ്ട്. സാറ് നമുക്ക് നന്നായിട്ട് പറഞ്ഞു തരും. അപ്പോൾ എനിക്ക് ഇന്നത്തെ ദിവസം നന്നായിട്ട് പ്രയോജനം.
ഞാനും ഇന്ന് സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തായിരുന്നു. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. സാറ് ഇച്ചിരി നല്ല ആക്റ്റീവ്നെസ് ആയിരുന്നു. കുട്ടികൾക്ക് അത് നല്ലൊരു പ്രചോദനമായി. എനിക്ക് നേരത്തെ ഞാൻ CBSEയിലാണ് പഠിച്ചതെങ്കിലും എനിക്ക് നല്ല ഫ്ലൂയിഡായിട്ട് സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഈ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് ഏതാണ്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സാറ് കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ എന്തുവാ, പിള്ളേരെ കൊണ്ട് ഡാൻസും കാര്യങ്ങളൊക്കെ കളിപ്പിച്ച് നല്ല ക്ലാസ്സായിരുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും.